വറ്റ പ്രായല്, അടിപൊളി പ്രായല് കണമ്പാണ്ട.
ഹായ് ഫ്രണ്ട്സ്, ഞാനും നമ്മുടെ വിനയ് മച്ചയുടെ മുനമ്പം ബീച്ചിൽ ആദ്യമായിട്ട് വല വീശാൻ വന്നേക്കേട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് വല വീശായിട്ട് കറങ്ങി വീശാന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ കടലിൽ വല വീശണത്. കണ്ടില്ലേ, നമ്മ സാധാരണ വീശണ പോലെ കേട്ടോ വീശിയത്.
വറ്റ വറ്റുണ്ട്, വറ്റ
അപ്പം നമ്മുടെ ആദ്യത്തെ വീശിത്തന്നെ ഒരു വറ്റനെ കിട്ടിയാണ് കേട്ടോ. ഒരു ചെറിയൊരു വറ്റയാണ് കേട്ടോ.
നൈസ് വറ്റ വറ്റ. ഈ നാരഞ്ച മീൻ എടുക്കാം, വലിയ നാരഞ്ച മീൻ.
അപ്പം നമ്മൾ ബീച്ചിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ വീശണത്. അപ്പോൾ അവിടെ ആ ചീനവലയില്ലേ, അതിൻ്റെ നേരെ തന്നെയാണ് കേട്ടോ വീശണത്. അപ്പോൾ തിരയും കുറവായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറി നിന്ന് വീശണത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വീശിൽ അടിപൊളി പ്രായലിനെ കിട്ടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്രായലാണ് കേട്ടോ.
പ്രായല് പ്രായല് അടിപൊളി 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 പ്രായല്. പ്രായലുണ്ട്. ആ എമ്പ്രാ കണമ്പാണ്ട.
അപ്പം ദേ നമ്മുടെ അടുത്ത വീശിൽ, മൂന്നാമത്തെ വീശിൽ ഒരു കണമ്പിനെ കിട്ടിയാണ് കേട്ടോ. ചെറിയൊരു കണമ്പാണ് കേട്ടോ.
ഓരോ
അപ്പം ദേ നമ്മുടെ അടുത്ത വീശിൽ നാലാമത്തെ വീശിൽ ഒരു മുള്ളനെ കിട്ടിയാണ് കേട്ടോ.
ഒരു മുള്ളനെ കിട്ടിയാ, മുള്ളൻ, ഒരു വലിയ മുള്ളനെ കിട്ടിയുണ്ട്.
മീനുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിൽ ഒരു വറ്റനെ കിട്ടിയാണ് കേട്ടോ.
വറ്റ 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 പ്രായലുണ്ട്, പ്രായല് വീണ്ടും പ്രായൽ.
അപ്പോൾ ദേ നമുക്ക് ചെറിയൊരു പ്രായലിനെ ഇവിടെ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിൽ ദേ അടിപൊളി ഒരു കാരച്ചെമ്മീനെ കിട്ടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കാരച്ചെമ്മീനാണ് കേട്ടോ.
ഒരു കാരച്ചെമ്മീനെ കിട്ടിയാണ് കേട്ടോ. അടിപൊളി ഒരു കാരച്ചെമ്മീൻ, പൊളി. ഒരു കുഞ്ഞു വറ്റ കണ്ടാ. ഓഹോ, പ്രായലുണ്ട്, പ്രായല് വീണ്ടും പ്രായൽ,
അപ്പം നമ്മുടെ അവസാനത്തെ വീശിൽ ദേ ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് പ്രായലിനെ കിട്ടിയാണ് കേട്ടോ.
വീണ്ടും പ്രായല്, വീണ്ടും പ്രായലുണ്ടാ. അടിപൊളി. ചെറിയ പ്രായലുണ്ട്. അച്ഛന്മാരെ, ഇത് നമുക്കിത് ഇത്രയും കിട്ടിയേട്ടാ. നമ്മുടെ ഫസ്റ്റത്തെ കടലിലെ വീശ്.
രണ്ട് വറ്റ, ദേ ഒരു മുള്ളൻ, ദേ ഒരു രണ്ട് പ്രായല്, ദേ ഒരു കണമ്പ്, കുറച്ച് നന്തൻ, ദേ ഒരു കാരച്ചെമ്മീൻ, പിന്നെ ചെറിയൊരു പ്രായല് കണ്ടോ, ദേ നാരൻ ചെമ്മീൻ, ചൂടൻ ചെമ്മീൻ, ചെമ്മീൻ, ചെമ്മീൻ.
അപ്പം നമ്മ ഒരു ഉച്ച സമയത്താണ് വല വീശിയത്. അതുകൊണ്ട് നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മതേ കുറച്ച് നേരം വീശുള്ളൂ, ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മൾ വല വീശുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കടലിലെ വീശിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് മീനെ കിട്ടിയിട്ടാ, ഏകദേശം ഒരു കിലോ അടുപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.